ട്രെയിനിനെ ഇന്നും അത്ഭുതത്തോടെ കാണുന്നവരാണ് നമ്മളിൽ ചിലരെങ്കിലും. അത് കരയിലൂടെ പോയാൽ തന്നെ അങ്ങനെയാണ്. അപ്പോൾ അത് കടലിലൂടെ പോയെങ്കിലോ? അത്തരത്തിൽ കടലിലൂടെ ട്രെയിൻ ഓടാൻ പോകുന്നു എന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. സമീപകാല വികസനത്തിൽ ദുബായ്ക്കും മുംബൈക്കുമിടയിൽ ഒരു അണ്ടർ സീ ട്രെയിൻ വരും വർഷങ്ങളിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയെക്കുറിച്ച് ഇന്ത്യയും UAEയും ചർച്ചകൾ നടത്തി. ഭാവിയിലെ കണക്ടിവിറ്റിക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഒരു പ്രധാന പ്രോത്സാഹനമായി. ഇന്ത്യയും ദുബായും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുമെന്നും ഉറപ്പാണ് ഈ പദ്ധതിയിലൂടെ. ദുബായ് മുംബൈ അണ്ടർ വാട്ടർ റെയിൽ ശൃംഖല UAE ഇന്ത്യക്ക് മാത്രമല്ല മേഖലയിലെ മറ്റ് രാജ്യങ്ങൾക്കും ഗുണം ചെയ്യും. കൂടാതെ ഇന്ത്യയും ദുബായും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരത്തെയും ഇത് വർദ്ധിപ്പിക്കും. Under water ultra high speed rail ശൃംഖലയാകും ഇത് ഭാവിയിൽ. വിനോദസഞ്ചാരത്തിന് പുറമെ ചരക്ക് ഗതാഗതത്തിനും റെയിൽ ശൃംഖല ഉപയോഗിക്കും. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയെ കൈപിടിച്ചുയർത്തും. 2018 മുതൽ UAEയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടലിനടിയിലൂടെ റെയിൽ യാത്ര സാധ്യമാകുമെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതും 2000 കിലോമീറ്ററുള്ള പാതയാണ് ഇത്തരത്തിൽ കടലിനിടയിലൂടെ വരികയെന്നായിരുന്നു ഇത് സംബന്ധിച്ച് ആദ്യം വന്ന റിപ്പോർട്ട്. എന്നാൽ അതിനുശേഷമാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് അടുത്ത റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. UAEയിലേക്ക് വിദേശികളെ ആകർഷിക്കാൻ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുകയാണ് UAEയുടെ ഈ പദ്ധതി. മാത്രമല്ല, ഇന്ത്യയിൽ നിന്നാണ് ദുബായിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്നത്. ഇതെല്ലാം UAEയുടെ ഈ പുതിയ പദ്ധതിക്ക് ഊർജം പകരുന്നുണ്ട്. ലോകത്തെ പ്രധാന വിപണിയാണ് ഇന്ത്യ. ഇന്ത്യയുമായുള്ള സഹകരണവും സൗഹൃദവും നേട്ടമാകുമെന്നും എല്ലാ GCC രാജ്യങ്ങളും പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിലേക്ക് കടലിലൂടെ റെയിൽപാത ഒരുക്കാൻ UAE ആലോചിക്കുന്നത്. ഇന്ത്യയിലേക്ക് എണ്ണ കയറ്റുമതി ചെയ്യുകയും അധിക വെള്ളം നർമ്മദയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയും ചെയ്യും ഇതുവഴി. ഈ പദ്ധതി പല കോണുകളിൽ നിന്ന് പരിഗണിക്കേണ്ടതുണ്ട്. പദ്ധതിക്കായി ആദ്യം ഒരു സാധ്യതാ പഠനം നടത്തും. ഈ ആശയം യാഥാർത്ഥ്യമായാൽ റെയിൽ ശൃംഖല ഏകദേശം 2000 കിലോമീറ്റർ ദൈർഘ്യമുള്ളതായിരിക്കും. കൂടാതെ ഇരു രാജ്യങ്ങൾക്കിടയിലൂടെ കടന്നുപോകുന്ന മറ്റു രാജ്യങ്ങളുടെ സഹകരണവും ഇതിന് ആവശ്യമാണ്. 2023 G20 രാജ്യങ്ങളുടെ ഉച്ചകോടി ഡൽഹിയിൽ നടന്ന വേളയിലാണ് ഇന്ത്യ പശ്ചിമേഷ്യ സാമ്പത്തിക ഇടനാഴിയുടെ പ്രഖ്യാപനമുണ്ടായത്. India, UAE, USA, European Union, Saudi Arabia, France, Italy, Germany എന്നിവർ ഉൾപ്പെടെ ഒപ്പുവെച്ച അഭിലാഷമായ ട്രാൻസ് കോണ്ടിനെന്റൽ കണക്ടിവിറ്റി പദ്ധതി Indian Middle East Europe economic കോറിഡോറിന് ഇന്നൊരു പുതിയ ഊർജം പകരുന്നതായി അബുദാബിയിലെ ഇന്ത്യൻ എംബസിയുടെ പ്രസ്താവനയിലും പറയുന്നു. ഇന്ത്യ ദുബായ് ഈ പദ്ധതി പാകിസ്ഥാനും ചൈനയ്ക്കും ഒരു അടിയാകുമെന്നും ഉറപ്പാണ്. കാരണം ചൈനയും പാകിസ്ഥാനും അതിർത്തി പ്രദേശമായ സിൻജിയാങ്ങിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് അന്താരാഷ്ട്ര റെയിൽപാത നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കുന്നതായി റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു.
ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തിയ പാക് അധീന കശ്മീർ വഴി കടന്നുപോകുന്ന പാതയ്ക്കായി ആദ്യഘട്ട പഠനം ആരംഭിച്ചതായും വിവരങ്ങളുണ്ട്. സിൻജിയാങ്ങിലെ കഷ്ഗർ നഗരത്തിൽ നിന്ന് പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം വരെ എത്തുന്ന പാതയ്ക്ക് പഠനത്തിനായി പണം അനുവദിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം തർക്കപ്രദേശത്തു കൂടിയുള്ള പദ്ധതിയിൽ ഇന്ത്യയുടെ എതിർപ്പ് ചൈനയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ കാരക്കോറം ലിങ്ക് റോഡ് പുതുക്കി കഷ്ഗറിനെയും ഗ്വാദറിനെയും ബന്ധിപ്പിച്ച് പാക് അധീന കശ്മീരിലൂടെ സാമ്പത്തിക ഇടനാഴി വികസിപ്പിക്കാനുള്ള ബില്യൺ ഡോളർ പദ്ധതി ചൈനയും പാകിസ്ഥാനും ഇതിനകം ഒപ്പിട്ട് കഴിഞ്ഞു. ചൈനയുടെയും പാകിസ്ഥാന്റെയും നീക്കത്തിന് ബദലായാണ് ഇന്ത്യ UAEയുടെ ഈ നീക്കമെന്ന് അനുമാനിക്കാം. മാത്രമല്ല, ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ ഇന്ത്യയുടെ ഇക്കണോമി കുതിച്ചുയരും. ചരക്ക് ഗതാഗതവും വിനോദസഞ്ചാരവുമായി ഒരു കുതിച്ചുചാട്ടം തന്നെയാകും ഇന്ത്യ നേടിയെടുക്കുക.